പ്രജിതേ, ഈ റഷ്യക്ക് ചൈനയോട് ഇപ്പോൾ ഒരു ആഭിമുഖ്യമൊക്കെ ആഭിമുഖ്യം ഉള്ളതായിട്ട്, ഒരു അടുപ്പം ഉള്ളതായിട്ട്, അങ്ങോട്ടൊരു അടുപ്പം വലിഞ്ഞു കയറി ചെന്നൊരു അടുപ്പമൊക്കെ ഉള്ളതായിട്ടൊക്കെ ഒരു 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 അങ്ങനെ ഒരു വർത്തമാനമൊക്കെ കേൾക്കുന്നുണ്ട്.
അതായത് കഴിഞ്ഞിടയ്ക്ക് നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞില്ലേ ചേട്ടാ, അതായത് ഈ പറയുന്ന പാകിസ്ഥാൻ നമ്മുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥാനങ്ങളെയൊക്കെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് അവരിങ്ങോട്ടേക്ക് മിസൈലും ഡ്രോൺസും ഒക്കെ അയച്ചത്.
ഉം. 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 ഉം.
അപ്പോൾ അതെങ്ങനെ കൃത്യമായി കിട്ടി എന്നുള്ള ഒരു സംശയമുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
പാകിസ്ഥാനെ സഹായിക്കുന്നത് ചൈനയാണ്.
ഉം.
ഈ ചൈനയുമായിട്ട് റഷ്യക്ക് ഇപ്പോൾ കുറച്ച് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ അടുപ്പമുണ്ട്.
ഉം.
അതുകൊണ്ട് ഒരു പക്ഷേ റഷ്യ ഇന്ത്യയെ ചതിച്ചിട്ടുണ്ടാകാം എന്നുള്ള രീതിയിലുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ വന്നിരുന്നു.
ഉം. ഉം. വന്നിരുന്നു.
അത് നമ്മൾ സംസാരിച്ചിരുന്നതാണ്.
അതെ, സംസാരിച്ചിരുന്നതാണ്. അതെ.
പക്ഷെ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ തെളിയേണ്ടതുണ്ട്.
ഉം.
ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെ സാധൂകരിക്കാൻ പറ്റുമോ എന്നറിയില്ല.
ഉം.
പക്ഷെ അതുമായുള്ള ചേർന്നിട്ടുള്ള ഇവർ തമ്മിലുള്ള ഒരു സഹകരണത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്.
ഉം. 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 ആ തെളിവ് വന്നിട്ടുണ്ട്, ഇവര് തമ്മിലുള്ള സഹകരണം.
ആ തെളിവ് എന്ന് പറയുമ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് ഈ റഷ്യയും ചൈനയും തമ്മിൽ എന്താണ് എന്നുള്ളത്.
ഉം.
ചൈന ഈ പറയുന്ന യുക്രൈൻ ആക്രമണം നടത്തി.
ഉം. ഉം.
ഈ യുക്രൈൻ്റെ ആക്രമണം നടന്ന സമയത്ത് ഏറ്റവും താഴ്ന്നു പറക്കുന്ന വേഗം കുറഞ്ഞ യുക്രൈൻ്റെ ഡ്രോണുകളാണ് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പൊ അതിനെ ചെറുക്കാനായിട്ടൊക്കെ ഈ റഷ്യയുടെ റഷ്യ ഉപയോഗിച്ചത് ചൈനീസ് സംവിധാനമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൈനീസ് നിർമ്മിതമായിട്ടുള്ള സൈലന്റ് ഹണ്ടർ അഥവാ low altitude laser defence system, അതായത് ലാസ് എന്ന് പറഞ്ഞാൽ ലേസർ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് റഷ്യൻ അനുകൂല ടെലിഗ്രാം ചാനലുകൾ ചാനലുകളൊക്കെ പറയുന്നത്. അതായത് പ്രത്യേകിച്ച് ഷെൻ നങ് ഷീൽഡ് ത്രീ തൗസൻഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് ലേസറിനോട് സാമ്യമുള്ള സംവിധാനം റഷ്യൻ സ്പെഷ്യൽ ഫോഴ്സ് വിഭാഗമായിട്ടുള്ള നൊമാഡ് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
ചൈന മുമ്പ് ഇറാന് നൽകിയിരുന്ന അതിന് സമാനമായിട്ടുള്ള ലേസർ സംവിധാനത്തിന് സമാനമായ ഒരു സജ്ജീകരണമാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ റഷ്യ ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിതമായിട്ടുള്ള ലേസർ സംവിധാനമാണ് എന്നാണ് അതിൻ്റെ ഒരു ചുരുക്കെഴുത്ത്.
അങ്ങനെയാണ്. അതെ അതെ അതെ, അങ്ങനെയാണ് വ്യക്തമാവുന്നത്.
അപ്പോൾ അതെ, വാഹനത്തിൽ നിന്നോ കണ്ടെയ്നറിൽ നിന്നോ പ്രയോഗിക്കാവുന്ന ഈ ഒരു ഡ്രോൺ നശിപ്പിക്കുന്ന സാധനത്തിന് ഒന്നര കിലോമീറ്റർ ആണ് ആക്രമണ പരിധിയുള്ളത്.
അതെ. ഉം.
അപ്പോൾ മുപ്പത് കിലോ വാട്ട് ശേഷിയുള്ള ഈ ഫൈബർ ഒപ്റ്റിക് സംഭവം, ഈ ഒരു നാശം വരുത്തുന്ന സംഭവത്തിന്, ഈ ആയുധത്തിന് ചെറിയ വേഗത്തിൽ വരുന്ന ഡ്രോണുകളെ അന്തരീക്ഷത്തിൽ വെച്ച് ഇല്ലാതെയാക്കാൻ പറ്റും. ചെറിയ ചെറിയ വേഗത്തിൽ വരുന്നവയെ. ഡ്രോണുകൾക്കെതിരെ ഇസ്രയേൽ അമേരിക്കയും ലേസർ ആയുധങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ ലേസർ ഉപയോഗിച്ച് ഹിസ്ബുള്ളയുടെ ഒരു ഡ്രോണിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു, നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ ആയുധം റഷ്യ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു മാസം മുമ്പ് യുക്രൈൻ പറഞ്ഞിരുന്നു. പക്ഷെ അത് ചൈന നിഷേധിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, തങ്ങൾ സ്വന്തമായിട്ട് വികസിപ്പിച്ച സദ്ര എന്ന് പേരിട്ട ലേസർ ആയുധം ഡ്രോണുകളെ തകർക്കാൻ ഉപയോഗിക്കുന്നതായിട്ട് റഷ്യൻ ഉപപ്രധാനമന്ത്രിയായിട്ടുള്ള യൂറി ബോറിസോവ് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം ശരിയാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ മറ്റ് ചൈനയെ ചൈന നൽകിയ ആയുധം എന്നുള്ളതിനെ മറികടക്കാൻ വേണ്ടി അവർ പറഞ്ഞതായിരിക്കാം ഒരു പക്ഷേ അത്. എന്തായാലും യുക്രൈൻ്റെ തലവേ ഡ്രോണുകളൊക്കെ റഷ്യക്ക് തലവേദനയായിട്ട് നാളുകളേറെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾക്കൊടുവിലാണ് ജൂൺ ഒന്നിന് യുക്രൈൻ ഈ പറയുന്ന നൂറ്റി പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ച് നാൽപ്പത് റഷ്യൻ പോർ വിമാനങ്ങളെ തകർത്തത്. ഈ റഷ്യയുടെ ഡ്രോൺ വേധ സംവിധാനങ്ങൾ വിന്യസിച്ചതൊക്കെയും യുദ്ധമുന്നണിക്കടുത്തായിരുന്നു. പക്ഷേ യുക്രൈൻ്റെ ഡ്രോണുകൾ ലക്ഷ്യം വെച്ച മിക്കവാറും വ്യോമതാവളങ്ങളുടെയും പരിസരത്ത് ഇതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യുക്രൈനിൽ നിന്നും ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറം അത്തരം ഒരു ആക്രമണം മുൻകൂട്ടി കാണാൻ റഷ്യക്ക് റഷ്യയുടെ ഇന്റലിജൻസിന് കഴിയുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന റഷ്യ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് റഷ്യ ചൈന സൈ സൈനിക സഹകരണം വലിയ തോതിൽ തന്നെ കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. ഓ
റഷ്യയുടെ സൈനികോപകരണ നിർമ്മാണശാലകൾക്ക് ചൈന നിർണായകമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളും ഉപകരണങ്ങളും നൽകുന്നതായിട്ട് യുക്രൈൻ ചാരസംഘടന ആരോപിക്കുകയും ചെയ്തായിരുന്നു. മെയ് ഇരുപത്തി ആറിനാണ് ഈ ആരോപണം ഉന്നയിച്ചത് പോലും.
ഓ ഓ ഓ
അപ്പൊ അവർക്കതിന്റെ കൃത്യമായ വിവരം കിട്ടിയത് കൊണ്ടായിരിക്കാം അടിക്കുകയും ചെയ്തിട്ടുണ്ട്.
മെയ് ഇരുപത്തി ആറിന് ആരോപിച്ചെങ്കിൽ ജൂൺ ഒന്നിന് അവർ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉം, ഉം, ഉം.
അപ്പൊ ഇവർക്കിത് കിട്ടിയത് കൊണ്ടായിരിക്കുമല്ലോ ആരോപിക്കുന്നത്, വെറുതെ ഒരു കാര്യം പറയില്ലല്ലോ.
ഉം, തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ലാതെ പറയില്ല.
അപ്പൊ റഷ്യയുടെ ഡ്രോണുകൾ ഉപയോഗിക്കുന്ന ഘടകങ്ങളുടെ എൺപത് ശതമാനവും എൺപത് ശതമാനവും നൽകുന്നത് ചൈനയാണ് എന്നാണ് യുക്രൈൻ ആരോപിച്ചത്.
ഉം, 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 ഉം,
ചൈനീസ് ആയുധങ്ങൾ റഷ്യ യുക്രൈനെതിരെ ഉപയോഗിച്ചു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കളി മാറും, അവിടെ വേറെ വിഷയങ്ങൾ കൂടി വരും.
ഉം, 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 ഉം,
അപ്പൊ യുദ്ധത്തിനിടെ ഉപരോധങ്ങൾ കൊണ്ട് വലയുന്ന റഷ്യക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങളെയും സാങ്കേതിക വിദ്യയെയും കൂടുതൽ ആശ്രയിക്കാതെയും കഴിയില്ല.
ഉം.
അവിടെയാണ് നമ്മൾ റഷ്യയുടെ ഈ ഒരു വിഷയം, റഷ്യ നം നമ്മളിൽ നിന്ന് മറ്റ് എന്താ പറയുക ഒരു വിശ്വാസവഞ്ചന കാണിച്ചോ എന്നുള്ളതൊക്കെ പറയുന്നത്. നമ്മൾ പറഞ്ഞു റഷ്യക്ക് സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരതയുണ്ട്.
ശരിയാണ്. ആ, നമ്മളൊരു സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, സാമ്പത്തികമായുള്ള അസ്ഥിരതയുണ്ട്.
ഉം,
ഒരു പക്ഷേ ചൈനയുമായിട്ടുള്ള സൈനിക സഹകരണവും ചൈനയ്ക്ക് ഈ കടം നൽകുന്ന പരിപാടിയുണ്ടല്ലോ, ആ രീതിയിൽ റഷ്യയെ അവർ വരുതിയിലാക്കിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല.
ഉം, ഉം, ഉം. ചില വെട്ടിൽ വീഴ്ത്തിയതുമാകാം. ഉം.
ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകളൊന്നും പുറത്ത് വന്നിട്ടില്ല.
പുറത്തു വരാനേ ഉള്ളൂ, ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഉം.
വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ പാകിസ്ഥാൻ എന്തായാലും നമ്മുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ ബ്ലൂ പ്രിന്റ് പോലെ ഓരോ തന്ത്രപ്രധാന കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവരുപയോഗിക്കുന്നത് ചൈനയായിരിക്കും.
ഉം. റഷ്യ തന്നെയാണ്. ഉം, ഉം, ഉം. ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചൈനയുടെ ഉപകരണങ്ങളാണല്ലോ ഇവരുടെ കയ്യിലുള്ളത്. അപ്പൊ ചൈനയ്ക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ റഷ്യയുമായിട്ടുള്ള ഈ ബന്ധം നമ്മൾക്ക് നമ്മൾ ഒരാൾക്ക് ഒബേ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് നൽകേണ്ടി വരും, ചില ഡാറ്റാസ് നൽകേണ്ടി വന്നിട്ടുണ്ടാകാം.
ഉം. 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 ഉം, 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 ഉം.
അതാണ് പറയുന്നത്. അത് റഷ്യയും ചൈനയും തമ്മിലുള്ള സൈനിക സഹകരണമുണ്ട്, പ്ലസ് അവർ സാമ്പത്തിക അസ്ഥിരത നേരിടുന്നുണ്ട്.
ഉം. ഉം.
ആ അസ്ഥിരത നേരിടുന്നത് കൊണ്ട് ചൈന സഹായം നൽകിയിട്ടുണ്ടാകാം.
ഉം. ഉം, ഉം.
ചൈന സഹായം നൽകുമ്പോൾ ചൈന ചോദിക്കുകയാണ്, ഡേയ് എൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കൊടുത്തിട്ടുണ്ടാവാം.
ഉം. കൊടുക്കേണ്ടി വരും. ഉം.
കാരണം നമ്മൾ ഈ എണ്ണ വാങ്ങി സഹായിച്ചു എന്ന് പറയുമ്പോഴും നമുക്ക് ഏറ്റവും വില കുറവിൽ അത് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്ന കറൻസിയിലാണ് വ്യാപാരം നടക്കുന്നത്.
ഉം. നമ്മൾ അവിടെ നിന്ന് എടുക്കണം.
അങ്ങനെയുള്ള കാര്യങ്ങളുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ എത്രയൊക്കെ എന്താ പറയുക സുഹൃത്ത് എന്ന് പറയുമ്പോഴും ഇപ്പോഴത്തെ ഒരു ലോക നിലവാരമൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ വിപണിയായാലും നിലവാരം ഓരോ രാഷ്ട്രങ്ങളുടെ തമ്മിൽ തമ്മിലുള്ള നിലവാരമൊക്കെ എടുത്ത് വെക്കുമ്പോൾ, അതെ, ആ സാമ്പത്തിക നിലവാരം എടുക്കുമ്പോൾ റഷ്യ കുറച്ച് പിന്നാക്കം പോയിട്ടുണ്ട്.
ലോക വിപണി. ഉം, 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 ഉം. നിലവാരം, സാമ്പത്തിക നിലവാരം. ഉം, ഉം. ഉം. ഉം.
ഒന്നര വർഷത്തിലേറെ യുക്രൈന് നേരെയുള്ള അടി തുടങ്ങിയിട്ട്.
അയ്യോ, അതെ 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 അതെ
അപ്പോൾ അവർക്ക് സാമ്പത്തികമായ അസ്ഥിരതയൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇത്തരത്തിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിലോ ആ വഴി നമുക്ക് തള്ളാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. ഉം.
അവർക്ക് വേണ്ടി അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം.
തീർച്ചയായിട്ടും.
അപ്പോൾ യുക് ഈ പറയുന്ന യുക്രൈൻ നൂറ്റി പതിനേഴ് ഡ്രോണുകൾ ഉപയോഗിച്ച് ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം തകർക്കാനായിട്ട് അവർക്ക് അത്രത്തോളം കഴിഞ്ഞില്ല.
ഉം. ഉം.
ഈ പ ചൈനീസ് സംവിധാനം ഉപയോഗിച്ചിട്ടാണ്, ഈ ലേസർ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഇവര് വേഗം കുറഞ്ഞ് വന്നിട്ടുള്ള ഡ്രോണുകളുടെ ആക്രമണങ്ങളെയെല്ലാം റഷ്യ അതുവരെയും തടഞ്ഞു നിർത്തിയത്.
ഉം. ഉം. ഉം.
വൻ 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 ആയുധങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ഈ ഡ്രോൺ ആക്രമണം എന്ന് പറയുന്നത്, ഈ ഡ്രോണുകൾ ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്നത് യുക്രൈനാണെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഡ്രോൺ ആക്രമണം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് റഷ്യക്ക് നേരെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഇത്രയും മാസീവായിട്ടുള്ള ഒരു ആക്രമണം റഷ്യ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വേഗം കുറഞ്ഞ നിലയിൽ വരുന്ന ഡ്രോണുകളുടെ ആക്രമണത്തെ ചൈനീസ് സാങ്കേതിക വെച്ച് വിദ്യ വെച്ചിട്ട് അവർക്ക് തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകാം.
ഉം. അതെ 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 അതെ.
അതായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത് ഇത്തരത്തിലൊരു വിശ്വാസ വഞ്ചന ഇന്ത്യയോട് കാണിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഉം.
കാരണം ഇത്തരത്തിലുള്ള സഹകരണങ്ങളൊക്കെ റഷ്യയും ചൈനയും തമ്മിൽ നടന്നു വരുന്നുണ്ട്.
ഉം.
അപ്പൊ അവിടെ ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ കിടപ്പുണ്ട്.
ഉം. ഉം. ഉം.